ലോകം ഉറ്റുനോക്കുന്ന ആ തീരുമാനം, ഒരൊറ്റ നീക്കം കൊണ്ട് ഒരു രാജ്യത്തിന് വമ്പൻ നേട്ടം. ഇവിടെ അറബികളുടെ ബുദ്ധി നമ്മൾ സമ്മതിക്കണം കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദകരിൽ ഒരാളായ സൗദി അറേബ്യക്ക് ഇപ്പോൾ കോളടിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ റഷ്യയെ ലക്ഷ്യമിട്ട് യൂറോപ്യൻ യൂണിയൻ എടുത്ത ഒരു കടുത്ത തീരുമാനം എങ്ങനെയാണ് സൗദിയുടെ ഭാഗ്യമായി മാറിയത് എന്നറിയണ്ടേ? ഈ നീക്കം ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് തിരിച്ചടിയായി മാറിയപ്പോൾ സൗദി അറേബ്യ എങ്ങനെയാണ് ചിരിച്ചുകൊണ്ട് ഈ അവസരം മുതലെടുത്തത്? എണ്ണയുടെ രാഷ്ട്രീയം, തന്ത്രപരമായ നീക്കങ്ങൾ, ഇതിലെല്ലാം ഒളിഞ്ഞിരിക്കുന്ന കൗതുകകരമായ വിവരങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ വലിയ കളികളാണ് ഇവിടെ നടക്കുന്നത്. സൗദി അറേബ്യയുടെ ഈ നേട്ടത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച് രണ്ട് വർഷങ്ങൾക്കിപ്പുറം ആഗോള എണ്ണ വിപണിയിൽ അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ അരങ്ങേറുകയാണ്. യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. റഷ്യൻ എണ്ണയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും നിർത്തിവെക്കാൻ തീരുമാനിക്കുന്നു. അപ്രതീക്ഷിത നേട്ടം അവിടെ ഇന്ത്യക്കാണ് ലഭിക്കുന്നത്. യൂറോപ്പിന്റെ ഈ നീക്കം ആഗോള എണ്ണ വിപണിയിൽ ഒരു വലിയ വിടവ് സൃഷ്ടിച്ചു. റഷ്യൻ എണ്ണ ഉപേക്ഷിച്ച യൂറോപ്പിന് പെട്ടെന്ന് പുതിയ വിതരണക്കാരെ ആവശ്യമായി വന്നു. ഇവിടെയാണ് ഇന്ത്യ, യു എ ഇ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ രംഗപ്രവേശനം ചെയ്തത്. റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് അസംസ്കൃത എണ്ണ അഥവാ ക്രൂഡ് ഓയിൽ വാങ്ങി അത് ശുദ്ധീകരിച്ച് പെട്രോൾ, ഡീസൽ, വിമാന ഇന്ധനം തുടങ്ങിയവയാക്കി യൂറോപ്പിലേക്ക് വൻതോതിൽ കയറ്റുമതി ചെയ്യുകയായിരുന്നു ഈ രാജ്യങ്ങളൊക്കെ തന്നെ. ഇതൊരു വിൻ വിൻ സാഹചര്യമായിരുന്നു. റഷ്യക്ക് അവരുടെ എണ്ണ വിൽക്കാൻ ഒരു വിപണി ലഭിക്കുന്നു, ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുകയും അത് ശുദ്ധീകരിച്ച് ഉയർന്ന വിലയ്ക്ക് യൂറോപ്പിൽ വിറ്റ് ലാഭമുണ്ടാക്കാനും സാധിച്ചു. യൂറോപ്പിന് ആവശ്യമായ ഇന്ധനം തടസ്സമില്ലാതെ ലഭിക്കുകയും ചെയ്തു. ഈ തന്ത്രം ഇന്ത്യക്ക് വലിയ വിജയമായിരുന്നു എന്ന് പറയാതെ വയ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ ഇന്ധന കയറ്റുമതി ഏകദേശം പത്തൊമ്പത് ദശാംശം രണ്ട് ബില്യൺ ഡോളറിൽ, അതായത് ഒന്നര ലക്ഷം കോടി രൂപയാണ് എത്തിയത്. ഈ നേട്ടം എത്രത്തോളം വലുതാണെന്ന് അറിയാമോ? എണ്ണ ഉൽപാദനത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ അതികായനായ സൗദി അറേബ്യയെ പോലും യൂറോപ്പിലേക്കുള്ള ഇന്ധന കയറ്റുമതിയിൽ നിന്നും ഇന്ത്യ പിന്നിലാക്കി. സൗദിക്ക് ഇത് അന്ന് വലിയൊരു തിരിച്ചടിയായിരുന്നു. അന്ന് സൗദി ഇതൊക്കെ നോട്ടമിട്ട് വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങളിത് നോട്ട് ചെയ്തോളൂ. യൂറോപ്പിലെ ഇന്ധന ആവശ്യത്തിന്റെ ഒരു വലിയ പങ്ക് അങ്ങനെ ഇന്ത്യ നിറവേറ്റുകയാണ്. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി അൻപത് ശതമാനത്തോളം വീണ്ടും വർദ്ധിച്ചു. ഈ എണ്ണ പൂർണ്ണമായും ഇന്ത്യ ആഭ്യന്തരമായി ഉപയോഗിക്കുകയായിരുന്നില്ല, മറിച്ച് ശുദ്ധീകരിച്ച് യൂറോപ്പിലേക്ക് പുനർ കയറ്റുമതി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പുതിയ നിയമമാണ് രൂപപ്പെടുന്നത്, ഓർത്തു വെച്ചോളൂ. യൂറോപ്പിന്റെ അടുത്ത നീക്കമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്.
എന്നാൽ ഈ വിജയഗാഥയ്ക്ക് പെട്ടെന്ന് ഒരു തടസ്സമുണ്ടാകുകയാണ്. റഷ്യയുടെ സാമ്പത്തിക അടിത്തറ പൂർണ്ണമായും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ യൂറോപ്യൻ യൂണിയൻ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. റഷ്യയിൽ നിന്ന് ഉത്ഭവിച്ച അസംസ്കൃത എണ്ണ ശുദ്ധീകരിച്ച് നിർമ്മിക്കുന്ന ഇന്ധനങ്ങൾ യൂറോപ്പിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കാനാണ് അവർ തീരുമാനിച്ചത്. ഈ നീക്കം റഷ്യയെ നേരിട്ട് ലക്ഷ്യമിട്ടതാണെന്ന് തോന്നാമെങ്കിലും ഇതിന്റെ ഏറ്റവും വലിയ പ്രഹരം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്കാണ്. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങി യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഇത് ബാധകമായി. ഇന്ത്യക്ക് അവിടെ കോടികളുടെ നഷ്ടം സംഭവിക്കുന്നു. ഇന്ത്യയുടെ പെട്രോളിയം കയറ്റുമതിയിലൂടെ വലിയൊരു ഭാഗം യൂറോപ്പിലേക്കാണ് പോയത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധനം യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഇന്ത്യക്ക് കഴിയില്ല. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു വലിയ തിരിച്ചടി നൽകി. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് അഥവാ ജി ടി ആർ ഐ വ്യക്തമാക്കുന്നതനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള ഇന്ധന കയറ്റുമതിക്ക് വലിയ പ്രതിസന്ധി നേരിടും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഇരുപത്തിയേഴ് ശതമാനം കുറഞ്ഞ് പതിനഞ്ച് ബില്യൺ ഡോളറായി കുറഞ്ഞു. ഇതാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയെ കൂടാതെ തുർക്കി, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങൾക്കും സമാനമായി തിരിച്ചടി നേരിടേണ്ടി വന്നു. അവരും റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങി ശുദ്ധീകരിച്ച് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുന്നവരായിരുന്നു. ഈ തീരുമാനത്തിലൂടെ യൂറോപ്പ് സ്വയം കെണിയിൽ കുടുങ്ങുകയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിച്ച് ലഭിക്കുന്ന ഇന്ധനം യൂറോപ്പിന് വലിയൊരു ആശ്വാസമായിരുന്നു. പുതിയ നിയമം വന്നതോടെ യൂറോപ്പിന് തന്നെ ഇത് കൂടുതൽ ഉയർന്ന വില നൽകി ഇന്ധനം വാങ്ങേണ്ടി വരും. അല്ലെങ്കിൽ പുതിയ വിതരണക്കാരെ കണ്ടെത്താൻ കൂടുതൽ സമയം അവർ ചെലവഴിക്കേണ്ടി വരും. ഇത് യൂറോപ്പിലെ പണപ്പെരുപ്പത്തെയും സാമ്പത്തിക വളർച്ചയെയും ദോഷകരമായി തന്നെ ബാധിക്കാൻ സാധ്യതയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ് വരുന്നത്. യൂറോപ്പിന്റെ ഈ പുതിയ തീരുമാനം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ആർക്കാണെന്നോ? സൗദി അറേബ്യക്ക്. ഇന്ത്യ, യു എ ഇ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ധനം യൂറോപ്പ് കുറയ്ക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ധനത്തിനായി സൗദി അറേബ്യയും മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളെയും കൂടുതൽ ആശ്രയിക്കേണ്ടി വരും. റഷ്യൻ ക്രൂഡ് ഓയിലുമായി നേരിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ സൗദി അറേബ്യക്ക് യാതൊരു തടസ്സവുമില്ലാതെ യൂറോപ്പിലേക്ക് ഇന്ധനം കയറ്റുമതി ചെയ്യാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ പിന്നിലായിരുന്ന സൗദി അറേബ്യക്ക് ഇപ്പോൾ യൂറോപ്പിലെ ഇന്ധന വിപണിയിൽ തങ്ങളുടെ ആധിപത്യം തിരിച്ചെടുക്കാൻ, വീണ്ടെടുക്കാൻ ഒരു സുവർണാവസരമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇത് സൗദി അറേബ്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ഉത്തേജനം നൽകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. സൗദി അറേബ്യയുടെ ഈ നേട്ടം കേവലം എണ്ണയെ ആശ്രയിച്ചുള്ള ഒരു താൽക്കാലിക പ്രതിഭാസമല്ല. ഇതിനു പിന്നിൽ സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന ദീർഘകാല പദ്ധതിയുടെ വലിയൊരു സ്വാധീനം കൂടിയുണ്ട്. അവരുടെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ പ്രഖ്യാപിച്ച ഈ വിഷൻ രണ്ടായിരത്തി മുപ്പത് എണ്ണയെ മാത്രം ആശ്രയിച്ചുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് മാറി രാജ്യത്തെ ഒരു ആഗോള സാമ്പത്തിക ശക്തിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. ഇതിനായി സൗദി നിരവധി മേഖലകളിൽ വൻ നിക്ഷേപങ്ങളാണ് നടത്തുന്നത്. ഒന്നാമത്തേത് ഭീമൻ നഗരങ്ങളും ടൂറിസം വികസനവുമാണ്. സൗദി അറേബ്യ ലോകത്തെ അമ്പരപ്പിക്കുന്ന ചില മെഗാ പ്രൊജക്ടുകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ഒന്ന് നിയോം സിറ്റിയാണ്. അഞ്ഞൂറ് ബില്യൺ ഡോളർ നിക്ഷേപത്തിൽ ചെങ്കടലിന്റെ തീരത്ത് നിർമ്മിക്കുന്ന ഒരു ഭാവി നഗരമാണിത്. The line എന്ന പേരിൽ നൂറ്റി എഴുപത് കിലോമീറ്റർ നീളമുള്ള കാർ രഹിതമായ മലിനീകരണമൊന്നുമില്ലാത്ത ആധുനിക സാങ്കേതിക വിദ്യകൾ കൊണ്ട് നിറഞ്ഞ ഒരു ലീനിയർ നഗരം.
ഇതിന്റെ ഭാഗമായി ഒൻപത് ദശലക്ഷം ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഒരു സിറ്റിയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ നിർമ്മാണ പദ്ധതികളിൽ ഒന്നാണ്. കൂടാതെ ഒക്സാഗോൺ എന്ന ഒഴുകുന്ന വ്യാവസായിക നഗരവും ട്രോജന എന്ന മഞ്ഞുമലയിലെ റിസോർട്ടും സിൻഡാല എന്ന ആഡംബര ദ്വീപ് റിസോർട്ടും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഗിദ്ദിയാണ് റിയാദിന് സമീപം വിനോദത്തിനും കായിക വിനോദങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ട് നിർമ്മിക്കുന്ന ഒരു വലിയ നഗരമാണ് ഈ ഗിദ്ദിയ. ലോകോത്തര അമ്യൂസ്മെന്റ് പാർക്കുകൾ, കായിക സൗകര്യങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ഉണ്ടാകും. അടുത്തത് റെഡ് സീ പ്രൊജക്ട് ആണ്, അതായത് ചെങ്കടൽ പദ്ധതി. പരിസ്ഥിതി സൗഹൃദ ടൂറിസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ചെങ്കടലിന്റെ തീരത്ത് വികസിപ്പിക്കുന്ന ആഡംബര റിസോർട്ട് ശൃംഖലയാണത്. ഈ പദ്ധതികളിലൂടെ സൗദി അറേബ്യ ടൂറിസം രംഗത്ത് വലിയ വരുമാനമാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്തിന്റെ ജി ഡി പിയുടെ പത്ത് ശതമാനം ടൂറിസം മേഖലയിൽ നിന്ന് നേടാനാണ് അവരുടെ ശ്രമം. രണ്ടാമത് പുനരുപയോഗ ഊർജം. എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സൗദി അറേബ്യ പുനരുപയോഗ ഊർജ മേഖലകളിൽ വലിയ നിക്ഷേപം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്തിന്റെ അൻപത് ശതമാനം വൈദ്യുതി പുനരുപയോഗ ഊർജ സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാണ് അവരുടെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റുകൾ ഉൾപ്പെടെയുള്ള നിരവധി സൗരോർജ കാറ്റാടിപ്പാടം പദ്ധതികൾക്ക് അവർ തുടക്കമിട്ട് കഴിഞ്ഞു. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുള്ള ആഗോള ശ്രമങ്ങളിൽ സൗദിയെ ഒരു പ്രധാന പങ്കാളിയാക്കുന്നുണ്ട്. അടുത്തത് ലോജിസ്റ്റിക്സ്, ഖനനം, നിർമ്മാണം എന്നിവയാണ്. സൗദി അറേബ്യയെ ഒരു ആഗോള ലോജിസ്റ്റിക് ഹബ്ബാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട്. അതുപോലെ എണ്ണ ഇതര ധാതുക്കളായ ഫോസ്ഫേറ്റ്, സ്വർണം, ചെമ്പ് തുടങ്ങിയവയുടെ ഖനനത്തിലും സൗദി വലിയ നിക്ഷേപം നടത്തുന്നുണ്ട്. ഈ മേഖലകളുടെയൊക്കെ വളർച്ച രാജ്യത്തിന് എണ്ണ ഇതര വരുമാനം ഉറപ്പാക്കും. റഷ്യയെ ലക്ഷ്യമിട്ട ഈ നീക്കം യൂറോപ്പിനും ഒരു പരിധിവരെ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ. എന്നാൽ ഈ അപ്രതീക്ഷിത നീക്കത്തിന്റെ യഥാർത്ഥ ഗുണഭോക്താവായി സൗദി അറേബ്യ മാറുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇതിനെ അറബികളുടെ ഒരു തന്ത്രപരമായ നീക്കമായി കാണാമോ, അതോ ആഗോള രാഷ്ട്രീയത്തിലെ ചതുരംഗ കളിയിൽ ഓരോ നീക്കത്തിനും അപ്രതീക്ഷിത ഫലങ്ങൾ ഉണ്ടാകാമെന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ ഇന്ത്യയുടെ മുന്നിലുള്ള വഴികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതിക്ക് ബദൽ മാർഗങ്ങൾ തേടാൻ സാധിക്കും. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള സാധ്യതകൾ ഇന്ത്യക്കുണ്ട്. എന്നാൽ യൂറോപ്പിലേക്കുള്ള കോടിക്കണക്കിന് രൂപയുടെ കയറ്റുമതിയിൽ ഉണ്ടാകുന്ന കുറവ് ഇനി എങ്ങനെ പരിഹരിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഈ വിഷയത്തിൽ ചർച്ചകൾ നടക്കുമോ അതോ ഒരു സമവായം ഉണ്ടാകുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയണം. ആഗോള രാഷ്ട്രീയവും സാമ്പത്തിക സാഹചര്യങ്ങളും എത്രമാത്രം സങ്കീർണമാണെന്ന് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ നീക്കം മറ്റൊരു രാജ്യത്തിന് എങ്ങനെ ഗുണകരമാകുന്നുവെന്നും ദോഷകരമാകുന്നുവെന്നും ഇത് വ്യക്തമാക്കുന്നു. റഷ്യയെ തകർക്കാൻ യൂറോപ്പ് നടത്തിയ ഈ നീക്കം അപ്രതീക്ഷിതമായി അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും സൗദി അറേബ്യക്ക് വലിയൊരു നേട്ടമായി മാറിയോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. സൗദിയുടെ ഈ ദീർഘകാല വികസന പദ്ധതികൾ അവരുടെ സാമ്പത്തിക ഭാവിയെ എങ്ങനെ മാറ്റിമറിക്കും? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരം ആഴത്തിലുള്ള വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നന്ദി.